എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിൽ നിന്നൊരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഓരോ ചിത്രത്തിൻ്റെ ബേസിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഈ ഒരു വർഷം എങ്ങനെയൊക്കെയാണെന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാവുന്നതാണ്. 100% നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളത് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു ചിത്രത്തിൽ മനസ്സിൽ വിചാരിക്കുക. ഇതിലിപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചിന്തിച്ച ചിത്രം എന്ന് പറയുന്നത് ചന്ദ്രനാണെങ്കിൽ, അതായത് ഈ ഒരു ബ്ലാക്ക് ഇതിൽ വന്നിട്ട് വൈറ്റ് ഇതിൽ വന്ന ചന്ദ്രനാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് പറയാനുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ചന്ദ്രനാണ് നമ്മൾ തിരഞ്ഞെടുത്തത്, ഒന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെന്ന് അവരെ പറ്റിയാണ് കേട്ടോ പറയണത്. അതായത് IT രംഗത്ത്, ടെക്നോളജി രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ഉണ്ട്. അതേപോലെ തന്നെ അവർ ആഗ്രഹിച്ച യാത്രകളൊക്കെ നടക്കും. പിന്നെ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നേറുന്നതാണ്. പിന്നെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അകാരണമായിട്ടുള്ള ഭയവും വേവലാതികളൊക്കെ ഇല്ലാതാവാനായിട്ട് ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ വീട്, വാഹനം എന്നിവ നവീകരിക്കാനും പുതുക്കി വാങ്ങിക്കാനും പുതുക്കി ചെയ്യാനൊക്കെ നല്ലൊരു ഇതാണ്. പിന്നെ വിവാഹം മുതലായ ശുഭകാര്യങ്ങളൊക്കെ നടക്കും. പല രീതിയിലും ഭാഗ്യവും ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ നീങ്ങിക്കിട്ടുന്നതാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ആഗ്രഹിച്ച വിഷയങ്ങളൊക്കെ നല്ല മാർക്കോടുകൂടി നല്ല ഈസിയോടെ തന്നെ പരീക്ഷയൊക്കെ നല്ലപോലെ എഴുതാനൊക്കെ പറ്റുന്നതാണ്. അതേപോലെ തന്നെ രോഗികളൊക്കെ ഉണ്ടെങ്കിൽ രോഗമൊക്കെ പെട്ടെന്ന് ഭേദപ്പെടും. പിന്നെ മക്കളുടെ കാര്യത്തിലൊക്കെ നല്ല വഴിത്തിരിവ് ഉണ്ടാവാനുള്ള ഒരു ഇതും കൂടിയാണ്. പിന്നെ എന്താ പറയുക, സ്വത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. പുതിയ വസ്തുക്കളൊക്കെ വാങ്ങാനൊക്കെ ഒരു ഇതുണ്ടാവും. പിന്നെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിജയിക്കാനുള്ള നല്ല ശുഭപ്രതീക്ഷകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക ഉണ്ടാവുന്നതാണ്. പിന്നെ അകന്നു നിൽക്കുന്നവരിൽ നിന്നും അവരൊക്കെ ഒന്നിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ കൂടുന്നതാണ്. പിന്നെ അത് തന്നെ മാനസികമായിട്ടുള്ളൊരു സന്തോഷം വർദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. കലാരംഗത്തൊക്കെ അവസരങ്ങൾ നോക്കിയിരിക്കുന്നവർക്കൊക്കെ നല്ലൊരു അവസരങ്ങളായിരിക്കും വരാനിരിക്കുന്നത്. വിവാഹം നോക്കിയിരിക്കുന്നവർ, അതായത് വിവാഹ ദിവസങ്ങൾ നോക്കിയിരിക്കുന്നവർക്കൊക്കെ വിവാഹം പെട്ടെന്ന് നടക്കാനും നല്ലൊരു ജീവിതമൊക്കെ ഉണ്ടാവാനൊക്കെ ചാൻസ് കൂടുതലാണ്.
സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് കീർത്തി നേടുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ നല്ല ജോലി ലഭിക്കാനും ആഗ്രഹിച്ച യാത്രകളൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം കൂടിയും ഉണ്ടാവുന്നതാണ്. ജീവിത സാഹചര്യങ്ങളൊക്കെ പുഷ്ടിപ്പെടുത്താൻ കഴിയും. ഭാഗ്യാനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള പുതിയ പുതിയ വഴികളൊക്കെ തെളിഞ്ഞു വരും. കുടുംബാന്തരീക്ഷമൊക്കെ നല്ല ആഹ്ലാദകരവും സന്തോഷകരമൊക്കെ ആയിത്തീരും. അതേപോലെ തന്നെ കുടുംബത്തിൽ വരുന്ന ചിലവുകളും വരവുകളും ഒക്കെ നിയന്ത്രിക്കപ്പെടും. സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ സജീവമായവർക്കൊക്കെ നല്ലപോലെ നല്ല നല്ല അവസരങ്ങളൊക്കെ ലഭിക്കും. ധാരാളം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. നമ്മൾ കാര്യങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കും. ജോലിയിൽ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനും നല്ലൊരു ചാൻസാണ്. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവും. വിരോധികളിൽ വിജയം നേടും. ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ നേടാനൊക്കെ ഉള്ള ചാൻസസും കൂടുതലാണ്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ടാകും. തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാകും. ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങി നല്ല രീതിയിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. സ്ഥലം അതേപോലെ തന്നെ റിയൽ എസ്റ്റേറ്റൊക്കെ നടത്തുന്നവർക്കൊക്കെ നല്ല ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യം കൂടിയാണ് ഈ ഒരു ചന്ദ്രനെ തൊട്ടവർക്കൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പിക്ചർ തൊട്ടവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് രണ്ടാമത്തെ ചിത്രം അസ്തമിക്കുന്ന സൂര്യനെ തൊട്ടിട്ടുള്ള ആ ഒരു പിക്ചറിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമ്മൾ പറയാൻ പോണത് അടുത്ത രണ്ടാമത്തെ പിക്ചർ സെലക്ട് ചെയ്തതിനെ പറ്റിയിട്ടാണ്. അവരുടെ വാക്കുകളും പ്രവൃത്തികളൊക്കെ മാനിക്കപ്പെടുന്ന സമൂഹത്തിൽ മാനിക്കപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് ആനുകൂല്യമായിട്ടുള്ള റിസൾട്ട് അവർക്ക് ലഭിക്കുന്നതാണ്. മക്കളുടെ പ്രയാസങ്ങളൊക്കെ ഉടനെ തന്നെ പരിഹരിക്കപ്പെടും. അതേപോലെ തന്നെ അവർക്ക് ഉയർന്ന ചിന്താഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ നല്ല വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന കാലം കൂടിയാണ് ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കടബാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പരിഹരിക്കപ്പെടുന്നതാണ്. കച്ചവടം നടത്തുന്നവരാണെങ്കിൽ നല്ലപോലെ കച്ചവടം അഭിവൃദ്ധിപ്പെടാനൊക്കെ നല്ലതാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സാധനങ്ങളും ധനവും ഒക്കെ തിരിച്ച് ലഭിക്കാനും കടം കൊടുത്തതൊക്കെ തിരിച്ച് ലഭിക്കാനൊക്കെ നിങ്ങൾക്ക് നല്ലൊരു കാലം കൂടിയാണിത്. നിങ്ങൾക്ക് വ്യാപാര രംഗത്തുണ്ടായ നഷ്ടങ്ങളൊക്കെ നികത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു കൂട്ടരും കൂടിയാണ് നിങ്ങളിപ്പോൾ നടക്കുന്നത്. അതേപോലെ തന്നെ നിലപാടുകളിലൊക്കെ ഉറച്ചു നിൽക്കാനുള്ള കഴിവും നിങ്ങൾക്കുണ്ട്. വിരോധികളിൽ നിന്നൊക്കെ വിജയം നേടി വരാനും ഒക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതേപോലെ തന്നെ സ്വന്തം പ്രയത്നത്തിലൂടെ തന്നെ കൂടുതൽ പണം ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതേപോലെ വേണ്ടപ്പെട്ടവർ വഴി നിങ്ങൾക്ക് തൊഴിലില്ലാത്തവർക്കൊക്കെ കുറേ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കാൻ ചാൻസും കൂടുതലാണ്. അതേപോലെ തന്നെ കൃഷിയിൽ പണം മുടക്കിയവർക്കൊക്കെ നല്ല ലാഭം കിട്ടുന്നതും ഒക്കെ കൂടിയാണ്.
അതേപോലെ തന്നെ തർക്കങ്ങളിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വിജയിച്ച് പോരാനൊക്കെ നല്ല ഇതും കൂടിയാണ് ഈ രണ്ട് സെലക്ട് ചെയ്തവർ. കാര്യസാധ്യത്തിനായിട്ട് പുതിയ വഴികളൊക്കെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങാനൊക്കെ അതേപോലെ ജോലിയിൽ നല്ല ഉയർച്ച ലഭിക്കാനൊക്കെ നിങ്ങൾക്ക് നല്ല സാധ്യത കൂടിയുണ്ട്. ഇനി അടുത്തത് എടുത്ത് പറയേണ്ടത് വിദേശ ജോലിക്കൊക്കെ പരിശ്രമിക്കുന്നവർക്കൊക്കെ വിദേശ ജോലി ലഭിക്കാനൊക്കെ നല്ലൊരു കാലം കൂടിയാണ്. സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറിയിട്ട് വീട് പണി പൂർത്തിയാക്കാനൊക്കെ ഉള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുന്നതാണ്. അതേപോലെ തന്നെ വ്യാപാരികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല പോലെ എന്താ പറയുക ലാഭം ലഭിക്കാനൊക്കെ കൂടി ഉള്ളൊരു ഇതാണ് ഇന്ന് ഈ ഒരു രണ്ട് സെലക്ട് ചെയ്തവരെ പറ്റി പറയാനുള്ളത്. അതേപോലെ തന്നെ ഇവർക്ക് വരുന്ന ആപഘട്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത പരീക്ഷണാർത്ഥത്തിൽ ചെയ്ത കാര്യങ്ങളൊക്കെ വിജയം കൈവരിക്കുന്നതാണ്. അതുപോലെ തന്നെ സന്തോഷ വാർത്ത നിങ്ങളെ തേടി എത്തുന്നതും കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കുടുംബ സാഹചര്യങ്ങൾ കൂടിയാണ് ഉണ്ടാകാൻ പോണത്. അതേപോലെ തന്നെ കുടുംബത്തിൽ തന്നെ അഭിമാനകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കുന്നതാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല സാഹചര്യങ്ങളും സഹായങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുവാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വളരെ കാലമായിട്ട് ആഗ്രഹിച്ച് നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കാൻ പോവുകയാണ്. മാതാപിതാക്കളുടെ കാര്യത്തിലുള്ള ആശങ്കകളൊക്കെ നിങ്ങൾക്ക് നീങ്ങുന്നതാണ്. ഇതോടുകൂടി പുതിയ വസ്തുവകകളും കാറ്, വണ്ടി, അതേപോലെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാനുള്ള ആദായമൊക്കെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മ തടസ്സങ്ങളൊക്കെ നിങ്ങളിൽ നിന്നൊക്കെ മാറിപ്പോകുന്നതാണ്. അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കുക, ചെലവ് നിയന്ത്രിക്കുക, അലസതയൊക്കെ മാറ്റിയെടുത്ത് നല്ലപോലെ ജോലിയെടുക്കാനൊക്കെ ശ്രമിക്കുക. അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ നല്ലപോലെ രക്ഷപ്പെട്ട് പോരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് രണ്ടാമത്തെ അസ്തമയ സൂര്യനെ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക. ഇതെങ്ങനെയാണ് നിങ്ങളുടെ ലൈഫ് പോകുന്നതെന്ന് കൂടി നിങ്ങൾ ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കാം, ഇനി സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിലൂടെ ഒരിക്കൽ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ okay, thank you for watching. Bye.